നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നത് ഇനി അഞ്ച് പേർ. മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിലുള്ളത്. അപകടത്തിൽ പൊള്ളലേറ്റ നീലേശ്വരം തേർവയൽ സ്വദേശി പി സി പത്മനാഭൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഇതോടെ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം ആറായി. പൊള്ളലേറ്റവരുടെ ചികിത്സാ ചിലവ് സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നാടിനെ നടുക്കിയ നീലേശ്വരം വെടിക്കെട്ട് ദുരന്തത്തിൽ അഞ്ച് പേർ കൂടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നു. മംഗളൂരു എ ജെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ അഞ്ച് പേരും ചികിത്സയിലുള്ളത്. ഇവരുൾപ്പെടെ വിവിധ ആശുപത്രികളിലായി ആകെ മുപ്പത്തിയേഴ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. അപകടത്തിൽ പൊള്ളലേറ്റ നീലേശ്വരം തേർവയൽ സ്വദേശി പി സി പത്മനാഭൻ ഇന്നലെ മരണപ്പെട്ടിരുന്നു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണം. ഇതോടെ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം ആറായി. ജില്ലാ ബാങ്കിന്റെ റിട്ടയേർഡ് സീനിയർ മാനേജരായിരുന്നു മരണപ്പെട്ട പത്മനാഭൻ. എം ടി ഭാർഗവിയാണ് ഭാര്യ. റോജൻ, രഞ്ജിത്ത് ബാബു എന്നിവർ മക്കളും വീണ, ശ്രീയുക്ത എന്നിവർ മരുമക്കളുമാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്ര കളിയാട്ടത്തിനിടെ പടക്ക ശേഖരത്തിന് തീപിടിച്ച് അപകടമുണ്ടായത്. മൂവാളംകുഴി ചാമുണ്ഡി തെയ്യത്തിന്റെ വെള്ളാട്ടം പുറപ്പാട് സമയത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ തീപ്പൊരി പടക്കം സൂക്ഷിച്ച കെട്ടിടത്തിലേക്ക് വീഴുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. അപകടത്തിൽ നൂറ്റി അൻപതിലേറെ പേർക്കാണ് പൊള്ളലേറ്റത്. അപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടും പൊള്ളലേറ്റ സാധാരണക്കാരുടെ തുടർ ചികിത്സയും ജീവിതവും വഴിമുട്ടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയ ശേഷമുള്ള തുടർ ചികിത്സയ്ക്കുള്ള ചിലവ് താങ്ങുവാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ് ഒട്ടേറെ കുടുംബങ്ങൾ. പൊള്ളലേറ്റവരുടെ ചികിത്സാ ചെലവ് ഏറ്റെടുത്ത സർക്കാർ മരിച്ചവരുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ സഹായധനവും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുടർ ചികിത്സാ ചെലവ് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശമില്ലാത്തതിനാൽ ആശുപത്രികൾ ഇവരിൽ നിന്നും പണം ഈടാക്കുകയാണ്. അന്നന്ന് ജോലി ചെയ്ത് ലഭിക്കുന്ന വരുമാനത്തിൽ ജീവിക്കുന്ന കുടുംബത്തിൽപ്പെട്ടവർക്ക് ആശുപത്രി ചിലവ് വലിയ ബാധ്യതയായി മാറുകയാണ്. അതിനാൽ തന്നെ വിഷയത്തിൽ അധികൃതരുടെ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. വെടിക്കെട്ട് അപകടത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിച്ചു വരുന്നുണ്ട്. സംഘാടകരായ ഒൻപത് പേർക്കെതിരെ വധശ്രമക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഉത്സവ നടത്തിപ്പുകാരുടെ അലംഭാവമാണ് അപകടത്തിന് മുഖ്യ കാരണമെന്നാണ് എഫ് I ആറിലുള്ളത്. കേസിലെ എല്ലാ പ്രതികളുടെയും ജാമ്യം കഴിഞ്ഞ ദിവസം ജില്ലാ സെഷൻസ് കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.